പരിചയമുള്ളവർക്ക് വരെ മനസ്സിലായിട്ടില്ല ഇതുവരെ ഏടിയാണ് കഥ.
ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷം? Hello friend, hello. ആ ആ ആ ആ ഇല്ല. ആ മനസ്സിലായി, ഇവിടെ ഉണ്ട് സാധനം, വിട്ടുപോയി. ആണ്. ഓ ആ മറ്റേ ചെവിയിൽ വെക്കുന്നല്ലേ? ഉം ഞാൻ കിട്ടും കിട്ടും. ഉം ഓക്കെ. ഹലോ ഹലോ. ഓ ഷഹീം ബെല്ലാരി, അബ്ദുൽ അൽത്താഫെ, രണ്ടാൾക്കും ഹായ് കേട്ടോ. എന്തൊക്കെയാ വിശേഷം? സുഖാണോ? നൗഫൽ സി എ ഹായ്. എന്തൊക്കെയാ, ചായ കുടിച്ച എല്ലാരും? ഫിസ ഫാത്തിമ കുട്ടി ഹായ് കേട്ടോ. ഫ്രണ്ട്സ് പറയൂ, എന്തൊക്കെയാണ് വിശേഷം? നിങ്ങൾ അറിഞ്ഞോ? നിങ്ങൾ അറിഞ്ഞോ ഗൈസ്? ഹിന ഫാത്തിമ ഹലോ ഡാന്ന് അയച്ചിട്ടുണ്ട്. ആയിഷക്കുട്ടി ഹായ് കേട്ടോ. എന്തൊക്കെയാ വിശേഷം? ഫുഡ് കഴിച്ചാ? ചായ കുടിച്ചാ? എന്താ പാട് പറ. പാടി ബിലാൽ എന്ന പൂങ്കുയിലെ പണ്ട് പാവനദീനശത്തേനിശലേ. ഹിഷാം ഹായ് അയച്ചിട്ടുണ്ട്. പാട്ടറിയില്ല ഗൈസ്. പാട്ട് പാടണമെന്ന ആഗ്രഹവുമായി ഞാൻ എത്തിപ്പെട്ടത്
പാട്ട് പാട്ട്.
പാട്ട് പാടണമെന്ന ആഗ്രഹവുമായി ഞാൻ എത്തിപ്പെട്ടത് KL punch ലൈവിലായിരുന്നു. ബട്ട് ഒരു മിനിറ്റ് ഗൈസ്. എന്താ?
ബോയ്സിന്റെ സ്നാപ്പ് ഫോൺ തുറന്ന് വരുന്നുണ്ടോ?
അതല്ലേ
അതിന് ഫസ്റ്റ്
ബ്ലാക്കിൽ വരുന്നില്ല. അങ്ങനെയല്ല, ബ്ലാക്ക് വരുന്ന തന്നെ.
ഫുൾ ബ്ലാക്ക് ഇല്ല, ഇതൊന്നും ബ്ലാക്ക്
ഇതിന്റെ ബ്ലാക്ക് എന്തെങ്കിലും വലിയ ഉണ്ടാവും കേട്ടോ അതിന്റെ സൈസ്.
ഞാൻ തീരെ ചേർക്കുന്നില്ല.
ഇല്ല,
മറ്റേ
ഇതാകുമ്പോൾ രസമുണ്ട്. ചെറിയ ബീഡും ചെറിയ
അതേ ഉള്ളൂ, ആ കളറേ ഉള്ളൂ.
ബ്ലൂ കളറിലൊക്കെ
റബ്ബറിന്റെ കളറുണ്ട്. ഉണ്ട്. ഉണ്ടോ?
പഠിക്കണ
രസമില്ലേ? എല്ലാം ബ്ലാക്ക്. ഇതേ ടൈപ്പിൽ തന്നെ റബ്ബറിൽ വരുന്നത്.
ഉം.
ഫുള്ള് ബീഡ് വരുന്നത് ഒരേ ലെവലില്. ഞാൻ പോയി ഭംഗിയായില്ല അതെല്ലാം
സ്കൂൾ വന്നിട്ട് മൂന്നാല് ചെരുപ്പ് വാങ്ങി.
സ്കൂൾ വന്നിട്ട് കൂട്ടാനായി എത്ര എത്ര മാസം
അതന്നെ പറയുന്നത്, ഇനി ആകെ രണ്ട് മാസമേ ഉള്ളൂ.
ഫാൻസിയാ.
ഫാൻസിയാ?
വെറും ദശ കാലിനിട്ടതാ, തീരെ ബ്ലാക്ക് വരില്ല.
ലാസ്റ്റ് ആക്കി കൊടുക്കണം.
മുന്നൂറ്റി എഴുപത്തി
സ്റ്റൈലെങ്കിലും എടുക്കാൻ നടക്കാൻ പറ്റുമോ? സ്കൂൾ ശിവ സ്കൂളല്ലേ, അങ്ങനത്തെ പോണ്ടേ?
പിടുത്തമുണ്ട്. ഇപ്പം പോക്കില്ലേ ഇല്ലേ?
ഉം.
പിടുത്തമുണ്ട്. ഇന്നലെ വന്നിട്ടുള്ളൂ.
ഇതാ.
മൂന്നാഴ്ച മൂന്നാഴ്ച അതിൻ്റെ അഞ്ച് ആറില്ല സൈസ്. കുറച്ച് നേരത്തെ.
ആ മോനുണ്ട്.
എനിക്ക് കുറവുണ്ട്, എനിക്ക് അഞ്ച് കണക്ക്.
കുറച്ച് ദിവസം
കാലുകൊണ്ട് വന്നില്ലേ?
കുറച്ച് ലൂസും ഉണ്ട്.
അതൊന്നും ചെയ്യാ ചവിട്ടം കാണിച്ചു കൊടുക്കാം.
സ്ട്രാപ്പ് വയ്ക്കാനാവും.
ആ, അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് അഡ്ജസ്റ്റ് ചെയ്യണ്ട, നീ രണ്ട് പ്രാവശ്യം നടക്കുമ്പോഴത്തേക്ക് കിട്ടില്ല.
ലെതറിനുള്ള എത്രയാ വരുന്നത്?
ടൈപ്പുണ്ടാവും. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്റ്റാർട്ടിങ്.
ഞാൻ കഴിക്കുന്ന നടക്കാം.
ഇതെടുക്കട്ടെ അത് വേണ്ട.
പോകുന്നില്ല.
അത് നീറ്റെടുത്ത് ഇല്ല ശിവാണ്. ഇപ്പൊ രണ്ടെണ്ണം എടുക്കല്ലെന്നാ സ്റ്റാൻഡ് നടക്കിയാന്നല്ലാണ്ട് കൊണ്ടെടുക്കുന്നു.
അതിൻ്റെ സിപ്പപ്പ്.
ഞാൻ എടുക്കട്ടെ.
എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എടുക്കണോ? ഇനി പിന്നെ ചവിട്ടാണ്ട് എടുക്കണമെങ്കിൽ
ഞാൻ എടുത്തോ.
അത്
ഞാൻ
വായിച്ച
മറ്റേത്
ഫെലിക്സ്
അതാലേ.
ഡോക്ടർ വന്നിട്ടുണ്ടോ? ഇത് പുതിയതാ? പുതിയ കൂടിയാ ഇതല്ലേ? അതാരും മോളാ?
പഞ്ചർ.
നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി
ഈ മോഡലുള്ളല്ലേ പോയി.
ഇതടിച്ചാൽ ചേട്ടൻ
പോണ.
ഫാസ്റ്റാണ്. ഇതെന്തോ
നോക്കിയപ്പോ
എല്ലാം ആവില്ല, ആവില്ല.
നോക്കി നോക്കില്ല. ആൾക്കാർക്ക് വെച്ചാൽ ഇവള് വേറെ ഇതായിട്ട് പറഞ്ഞാൽ അവളെ കമ്പനി പിന്നെ ഇല്ല, നമ്മള് ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നതല്ലേ, പിന്നെ പൈസ
അതിനത്രയല്ലേ
എപ്പം വരില്ല, ഓള് വരില്ല, എല്ലാം വരില്ല.
പൈസ
അതെല്ലാം വിളിക്കല്ലോ.
കുടിച്ചു.
ഞാൻ പറഞ്ഞപ്പം വിളിക്കാം.
പിന്നെ.
ഞാൻ ചെക്ക് ചെയ്ത് ബില്ലെല്ലാം അടിച്ചതാ.
വിചാരിച്ചിട്ട് സാധനം കൊടുത്തിട്ടില്ലേ?
ഇത് നിങ്ങളവിടെ മാറ്റി വെച്ചിന്, അതുകൊണ്ട് കാണാൻ നിങ്ങളെ നിങ്ങളെ പണിയത്.
ആ അതിന്റെ മുകളിൽ ഇട്ടിട്ടില്ലേ?
നിങ്ങളെ പണി.
ഹെൽമെറ്റിൻ്റെ മുകളിൽ.
അത് നിങ്ങളല്ലേ എടുത്ത് വെച്ചിന്? ഞാൻ അമ്പത് റുപ്യെല്ലാം പുറത്ത് കൊടുക്കാന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ
നിങ്ങളെന്തീ പറയുന്ന ആണുങ്ങളാണ് ചൂടുള്ള അവർക്ക് എന്താ പൈസ ഇല്ലാണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് കാറെല്ലാം വരുന്നത് പൊട്ടത്തരമുണ്ട്. അങ്ങനെ കമ്പനി ചെരുപ്പ്
എന്നെ പിടിക്കാൻ.
പിടുത്തം പിടിക്കുന്നില്ല. കമ്പനി ചെരുപ്പ് അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല, ലോക്കലല്ല, മറ്റുള്ള ചെരുപ്പ് പോലെയല്ലല്ലോ.
പറ ഗൈസ്, സൂപ്പർ ചാറ്റ് ചെയ്യണേ ഗൈസ്. ഒരു ഇരുപത് റുപ്യ, ഒരു ഇരുപത് റുപ്യ എനിക്ക് നഷ്ടമാണ്. അൽ പാത്തുമ്മ എന്നാണ് പേരിട്ടത്. ആ, അൽ പാത്തുമ്മ. ഷാബിന, സോറി ഗൈസ്, ഷബിന, ഷബിന കുട്ടി ഹായ് കേട്ടോ. എന്തൊക്കെയാ വിശേഷം? വന്ന എല്ലാരും ലൈക്ക് വന്നിട്ട് പോയാ? വരി വരി വരി, ഞാൻ വന്നിട്ടുണ്ട്. വന്നോളി വന്നോളി. ഫാത്തിമ വന്നിട്ടുണ്ട്. ഹായ് ബിഗ് ഫാൻ എന്ന് പറയുന്നുണ്ട്. Thank you so much. ഇന്നിവിടെ എ സി ആട്ടോ ഇട്ടത്, അതുകൊണ്ട് നീ ബിഗ് എ സി ആയിക്കോ തൽക്കാലത്തേക്ക്, ഫാന് വേണ്ട.
റൈനു ഹായ് അയച്ചിട്ടുണ്ട്. അവരടുത്ത് ഇല്ലാണ്ട് അത് അങ്ങനെയാന്ന് വരിക ചെരുപ്പിനെല്ലാം. ഞാൻ ബണ്ണിമ്മൽ ബാണി ബാണിമ്മൽ ബാണിമ്മലാണോ? ഓക്കെ കേട്ടോ. ഞാൻ ഉരുവച്ചാൽ. ഹായ് റൈനു. റൈനു ഞാനും ബിഗ് ഫാനാണ്. റൈനു ഇന്ന് എ സി ആണ് ഇട്ടത്, അതുകൊണ്ട് എ സി ആയിക്കോളുക, ബിഗ് എ സി. ഹായ് സുന്ദരി. ഹായ് റിയാസ്. പ്രോപ്പടിയോ പ്രോപ്പടി. ഞാൻ വാണിമ്മൽ. ഭൂമി വത്തുക്കലോ? ബിഗ് എ സി സെറ്റ് ആണ് big A C. I think you both are you young age people after sing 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 both your old age woman. ഇങ്ങനെ എനിക്ക് ഭയങ്കര വയസ്സാണ്, ബട്ട് വയസ്സ് കുറഞ്ഞ ആൾക്കാർ ലൈവിലുണ്ട്. എന്താ പറഞ്ഞ? I have no clue what you are right. Ask your mom and help out because I have to pick it. അതെന്നെ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല ഗൈസ്. ഹായ്, ഞാൻ തലശ്ശേരി. ഞാൻ മട്ടന്നൂരാട്ടോ, അല്ല കൂത്തുപറമ്പ്. ഭൂമി വാതുക്കൽ എവിടെയാ? ഭൂമി വാതുക്കൽ എവിടെയാ? ആ എന്നോട് നിങ്ങൾ ചോദിക്കുന്നത് നിനക്കറിയാവോ? നെയ്ഹക്കുട്ടി ആയിട്ടോ. ഞാൻ എന്നാലാ പറഞ്ഞേ കലപ്പുളി നോക്കിയ താത്ത. ഞാൻ ഇന്നലെ പറഞ്ഞ കാലിഗ്ര ഓ സത്യം പറയട്ടെ, നോക്കിയിട്ടില്ല, മറന്നുപോയി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കും. ജംഷീർ ഹലോ അയച്ചിട്ടുണ്ട്. My channel നോക്കാമോ പ്ലീസ് റസൽ? തീർച്ചയായും നോക്കത്തില്ല, നോക്കാട്ടോ. ഏതെങ്കിലും ഒരു ഷോർട്സ് വീഡിയോസിന് കമൻറ്റ് ഇട്ടോ, ഞാൻ നോക്കാം. ഞാൻ ലോങ് വീഡിയോ കണ്ടു എന്ന് പറയുന്നുണ്ട്. എന്തുണ്ട് നമ്മളെ ലോങ് വീഡിയോ എങ്ങനെയുണ്ട് ഗൈസ്? നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയി ഭയങ്കര ജോളി ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാട്ടോ. നെയ്ഹ അല്ല നിഹ. ആ എന്നാ നിഹ കുട്ടി. ഷഫീന വീട്, ഷഫീന വീടോ? ഈ ഹബീബ് എന്താ പറയുന്നത്? ഹബീബ് പറയുന്ന എനക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ ഹബീബേ. ഡെലിവറി എന്തായി? ഡെലിവറി കഴിഞ്ഞ് റിസ റിസന്റെ വീട്ടിലേക്ക് ഇന്ന് പോയി കേട്ടോ. ഉമ്മയും എൻ്റെ മൂന്ന് കുട്ടികളും ആണ് കൊണ്ടാക്കിയത്. <clears throat> ഞാൻ ഷോപ്പിലാണ്, ഞാൻ പോയിട്ടില്ല ഗൈസ്. സാരമില്ല താത്ത. ഉം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുവാണേ കേട്ടോ. ജംഷീർ അല്ല നസീഹ. നസീഹ കുട്ടി ഹായ് കേട്ടോ. ഞാൻ പേര് മറന്നു, ഞാൻ ഇതിലുള്ളത് വായിക്കുക, ഞാൻ മറന്നു പോകുന്നു, എനിക്ക് മറവിന്റെ പ്രശ്നമുണ്ട്. ഇസ്മായിൽ ഹായ് അയച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല രസമുണ്ട് കണ്ട്. ഓ thank you so much. കൊച്ചേതാണ്? കൊച്ചാൺകുട്ടിയാട്ടോ. റിസയുടെ വീടെവിടെ? കല്ലാച്ചി. KL punch നെയ് മാറ്റിക്കൂടെ? മാറ്റണം ഗൈസ്, കെ എൽ പാത്തു എന്നാക്കണം.
വന്നിട്ടാ മോനെ, വന്നിട്ടാ. ആരാ വന്നേ? ഡാനിയ, ഡാനി, ഡാനി ഹായ് കേട്ടോ. Russell big A C, thank you so much, same to you കേട്ടോ. ഹായ് മൊഞ്ചത്തി, ഹായ് കേട്ടോ. നെയിം ചോദിക്കുന്നുണ്ട്. എൻ്റെ പേര് ഫാത്തിമ കേട്ടോ. സഫീറ ഹായ് അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്. നെയിം ഇട്ടോ ചോദിക്കുന്നുണ്ട്. കുട്ടീൻ്റെ നെയിമാണോ ചോദിക്കുന്നത്? സോറി ഗൈസ്, ഒരു തെറ്റാർക്കാ പറ്റാത്ത. കുട്ടീൻ്റെ നെയിം ഇട്ട് ഓളെന്തോ വാട്സപ്പിൽ അയച്ചിട്ടുണ്ടേനു. മുഹമ്മദ്, മുഹമ്മദ് എന്നേനിപ്പോ പേര് മുഹമ്മദ്, മുഹമ്മദ് എന്തോ ഒരു പേരും കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഷ്റഫ് ഉണ്ട്. ഞങ്ങൾക്ക് പേര് ഓർമ്മയില്ല ഗൈസ്, പഠിക്കണം, പത്ത് പ്രാവശ്യം എഴുതി പഠിക്കണം. പ്ലേസ് കണ്ണൂര് ഹായ് അയച്ചിട്ടുണ്ട്, ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you so much. പറ. എന്നിട്ട് ഡയറി മിൽക്ക് തിന്നുമ്പോൾ ഒരു നൊസ്റ്റാളജി ഫീലിംഗ് ഗൈസ്. Who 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 who. ഞാൻ മാഹി. വീഡിയോ അടിപൊളി മാഷാ അല്ലാ പറയുന്നുണ്ട്. Thank you so much, thank you. തീറ്റയേ ഉള്ളൂ അല്ലേ? പോവായിരുന്നു. അങ്ങനെ നിങ്ങൾ പറയരുത് കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല. എന്നിട്ട് ഞാനിപ്പോൾ വൈകുന്നേരം നാല് നെയ്പ്പത്തിൽ തിന്നെ. സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖാണ്. ഇപ്പോൾ മൂന്നാർ റൂട്ട് നേരെ നേരിയമംഗലം. ഇപ്പോൾ മൂന്നാർ റൂട്ട് നേരിയമംഗലം. ഓക്കെ കേട്ടോ, ഇൻഷാ അല്ലാ ഇനി മൂന്നാറിൽ പോകുമ്പോൾ നേരിയമംഗലത്ത് വരാട്ടോ. കൊതി കൂടും. ഇല്ല കേട്ടോ, ആർക്കും കൊതിയൊന്നും കൂടൂല. ഇല്ല, എനക്ക് കൊതി കൂടും അല്ലേ? ശരിയാണല്ലോ. ഹായ് അയച്ചിട്ടുണ്ട്. ഫാൻസി ആണോ ചോദിക്കുന്നുണ്ട്. ഫാൻസി ആണ്. ഹായ് അയച്ചിട്ടുണ്ട്. അത് നല്ല പത്ത് പ്രസ പ്രാവശ്യം പറഞ്ഞാൽ തന്നെ പഠിക്കും എൻ്റെ നാത്തൂനെ. അത് ശരിയാട്ടോ, പഠിക്കണം. ഓളെന്തോ അയച്ചിന് പേര്, എൻ്റെ ഈ ഫോണിലുള്ളത്. ഞാൻ വയ്യ നാളത്തെ ലൈവിൽ പറഞ്ഞുതരാം കേട്ടോ പേര്. റിസത്താത്താക്ക് സുഖമാണോ? സുഖാണ്. മിഠായി എനിക്കും തരുമോ ചോദിക്കുന്നുണ്ട്. അനക്കൊന്നും ഇവിടെ തേയുന്നില്ല എന്നിട്ടല്ല. സഫീറ ഹരിപ്രസാദ്.